തൃപ്പാദേ അൽപ്പനേരം എന്ന ലഘു സന്ദേശ പരിപാടിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പുറപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിന്റെ ആദ്യ ഭാഗം. ദൈവഭക്തന്മാരും സത്യവാന്മാരും ദുരാദായം വെറുക്കുന്നവരുമായ പ്രാപ്തിയുള്ള പുരുഷന്മാരെ സകല ജനത്തിൽ നിന്നും തിരഞ്ഞെടുക്കുക. മോശയും ഇസ്രായേൽ ജനവും മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ മോശയുടെ അമ്മായപ്പനായ യിത്രോ മോശയുടെ ഭാര്യയായ സിപ്പോറിയെയും തന്റെ രണ്ട് പുത്രന്മാരെയും കൂട്ടി മോശയുടെ അടുക്കൽ ചെന്ന ശേഷം മോശ ജനത്തിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടപ്പോൾ മോശ ചെയ്യുന്ന ഉത്തരവാദിത്തങ്ങൾ മറ്റ് പലരെ കൂടെ ഏൽപ്പിക്കാനായി തിരഞ്ഞെടുക്കുവാനായി ഉപദേശിച്ചു. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്നവർ എങ്ങനെയുള്ളവരായിരിക്കണമെന്നാണ് ഈ വാക്യത്തിൽ ഉദ്ധരിച്ചിരിക്കുന്നത്. ഒന്നാമതായി അവർ ദൈവഭക്തരായിരിക്കണം. ആരാണ് ദൈവഭക്തൻ? ദൈവത്തിന്റെ സർവശക്തിയിലും സർവജ്ഞാനത്തിലും സർവവ്യാപകത്വത്തിലും വിശ്വസിച്ച് ഭയപ്പെടുന്നവനും ഈ ദൈവത്തെ മാത്രം ആരാധിക്കുന്നവനും സേവിക്കുന്നവനുമായിരിക്കും ഒരു ദൈവഭക്തൻ. രണ്ടാമതായി സത്യവാൻമാർ. എന്താണ് ഇതിൻ്റെ അർത്ഥം? സത്യം പറയുന്നവനും സത്യത്തിൽ മാത്രം വിശ്വസിക്കുകയും അതിനനുസാരമായി പ്രവർത്തിക്കുന്നവനും എന്തു വില കൊടുത്തും സത്യത്തിൽ ഉറച്ച് നിൽക്കുന്നവനുമായിരിക്കും. മൂന്നാമതായി ദുരാദായം വെറുക്കുന്നവൻ. നമ്മുടെ ജീവിത സന്ധാരണത്തിനായി ദൈവം നമ്മെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ വരുമാന മാർഗങ്ങൾ നൽകിയിട്ടുണ്ട്. അതാണ് നേരായ മാർഗ മാർഗത്തിലൂടെയുള്ള നമ്മുടെ വരുമാനം. അത് വിട്ട് അരുതാത്ത മാർഗത്തിലൂടെ തെറ്റിന് കൂട്ടുനിന്ന് നമുക്ക് ലഭിക്കുന്ന ആദായമാണ് ദുരാദായം. അത് ദൈവം വെറുക്കുന്നു. അങ്ങനെ സമ്പാദിക്കുന്നതിലൂടെ ഉണ്ടാകുന്നതൊന്നും നമ്മുടെ നന്മയ്ക്ക് ഉതകുകയില്ല എന്ന് വേദപുസ്തകത്തിലെ അനേക സംഭവങ്ങൾ നമ്മെ ഓർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതം ഒന്ന് വിലയിരുത്തുവാനായി ഈ സന്ദേശം മുഖാന്തരമാകട്ടെ. നിങ്ങൾ ഒരു ദൈവ ഭക്തനാണോ? നിങ്ങൾ സത്യവാനാണോ? നിങ്ങൾ ദുരാദായം വെറുക്കുന്നവനാണോ? ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി ചെയ്ത് ജീവിക്കുവാൻ നാം ഓരോരുത്തരും ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.